നമ്മുടെ ക്രിസ്തീയ ജീവിതം കഥകളുള്ളതാണ്. രണ്ട് കഥകളാണ് നമുക്ക് പറയുവാനുള്ളത്. ഒന്ന് ഒരു ചെറുകഥയെങ്കിൽ മറ്റേത് ഒരു നീണ്ട കഥയാണ്. ഈ ഭൂമിയിലെ ജീവിതം ഒരു ചെറുകഥയാണ്. അടുത്ത ജീവിതം ഒരു നീണ്ട കഥയുമാണ്. ഏതൊരു കഥയ്ക്കും അവസാന ഒരു അധ്യായമുണ്ട്. നമ്മുടെ ചെറുകഥയ്ക്ക് അവസാന അധ്യായമുണ്ടെങ്കിലും നമ്മുടെ നീണ്ട കഥയ്ക്ക് അങ്ങനെയൊരു അധ്യായമില്ല. നമ്മുടെ ചെറുകഥയുടെ അവസാന അധ്യായവും നീണ്ട കഥയുടെ ഒന്നാമത്തെ അധ്യായവും കാണണമെങ്കിൽ വിശുദ്ധ ബൈബിളിലെ അവസാന അധ്യായമായ വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നാം പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തു വിശ്വാസികളായ നാം ഓരോരുത്തരും അടുത്ത ജീവിതത്തിൽ ആസ്വദിക്കുവാൻ പോകുന്ന അതിമഹത്തായ ഒരു കാര്യത്തെക്കുറിച്ച് നാം ഈ അധ്യായത്തിൽ വായിക്കുന്നു. വാക്യം നാല്, They shall see his face. അവർ അവിടുത്തെ മുഖം കാണും. സ്വർഗത്തിലെ ഒരു വലിയ സന്തോഷങ്ങളിലൊന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുഖം കാണുന്നതും അവരോടൊപ്പം നിത്യത ചെലവഴിക്കുന്നതുമാണെങ്കിൽ അതിനേക്കാൾ വലിയ സന്തോഷമെന്നത് നാം സ്നേഹിക്കുന്ന, നാം ആരാധിക്കുന്ന നമ്മുടെ വീണ്ടെടുപ്പുകാരനാം യേശു കർത്താവിൻ്റെ മുഖം നാം കണ്ടുകൊണ്ടിരിക്കുമെന്നതാണ്. അതുകൊണ്ടാണ് പാട്ടുകാരൻ ഇങ്ങനെ പാടിയത്, കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തന്മുഖം ഞാൻ കണ്ടിടും. തിരുവചനം പറയുന്നു, യോഹന്നാന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം രണ്ടാം വാക്യം, പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകും എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും. ഒന്ന്, നാം അവനെ കാണും. രണ്ട്, നാം അവനെ പോലെയാകും. മൂന്ന്, നാം എന്നേക്കും അവനോടൊപ്പം ഉണ്ടായിരിക്കും. എത്ര മനോഹരവും പ്രത്യാശാനിർഭരവുമായ കാര്യമത്രേ ഇത്. ഈ മഹത്തായ കാര്യങ്ങൾ നമുക്കാർക്കും കിട്ടാതെ പോകാതിരിപ്പാൻ യോഹന്നാൻ അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ നമ്മെ പ്രബോധിപ്പിക്കുന്നത് വാക്യം മൂന്ന്, അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെത്താൻ നിർമ്മലീകരിക്കുന്നു. Have a blessed day.